പ്രിയമുള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വോട്ടർമാരെ, നിങ്ങൾക്ക് ഇനിയെങ്കിലും ഒരല്പം സാമാന്യ ബുദ്ധിയും സാമാന്യ ബോധവും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് അല്പമൊന്ന് ചിന്തിച്ച് നോക്കണം. നമ്മുടെ കേരളത്തിന്റെ പുരോഗതിക്കും ഇവിടുത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സാമൂഹ്യ നന്മയ്ക്കും വേണ്ടി വളരെയേറെ മഹത്തായ സാമൂഹ്യ മുന്നേറ്റങ്ങളും കർമ്മപരിപാടികളും കാഴ്ചവെച്ച മഹത്തായ ഒരു പ്രസ്ഥാനമായിരുന്നു സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. എന്നാൽ ആ പാർട്ടിയുടെ എല്ലാവിധ സാമൂഹ്യ നന്മകളും സാമൂഹ്യ പുരോഗമന ചിന്താഗതികളും അവസാനിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പാർട്ടി സെക്രട്ടറിയായ കാപാലികനായ പിണറായി വിജയൻ ഭരണമേറ്റ കാലം മുതൽ നമ്മൾ അദ്ദേഹത്തിന്റെ സകലവിധ വൃത്തികേടുകളും ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷക്കാലം അനുഭവിച്ചും സഹിച്ചും പൊറുതിമുട്ടി ജീവിക്കുന്ന ഒരു കേരള ജനതയായി മാറിയിരിക്കുകയാണ് നമ്മളിന്ന്. നമുക്കറിയാം, അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് കാലത്തോളം നൂറുകണക്കിന് ചെറുപ്പക്കാരെ കുരുതി കഴിപ്പിച്ച്, അതായത് രക്തസാക്ഷിയാക്കി, അനവധി അമ്മമാരെയും ഭാര്യമാരെയും വിധവകളാക്കിയും അനാഥരാക്കിയും കുഞ്ഞുങ്ങളെ അനാഥരാക്കിയുമാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഭരണത്തിലെത്തിയപ്പോൾ അഴിമതിയും ധൂർത്തും കാരണം ഇവിടം പാവപ്പെട്ട ജനങ്ങളെ മുഴുവൻ മദ്യം കൊടുത്തും മയക്കുമരുന്ന് നൽകിയും സ്വബോധരഹിതരാക്കി വിവരദോഷികളാക്കി വിദ്യാഭ്യാസം നൽകാതെ നമ്മുടെ കുട്ടികളെ അന്യനാടുകളിലേക്ക് ഓടിച്ചു വിട്ട് ഇവിടം ഒരു നരകതുല്യ ജീവിതമാക്കി മാറ്റി മറിച്ചുകൊണ്ട് അദ്ദേഹം ലോകം മുഴുവൻ നടന്ന് പ്രസംഗിച്ചും പ്രഖ്യാപനം നടത്തിയും ഈ കേരളം മഹത്തരമാണെന്ന് വിളിച്ചു കൂവി. അവസാനം അദ്ദേഹത്തിന്റെ എല്ലാവിധ കാപട്യങ്ങളും ജനങ്ങൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകള് ഉണ്ടാക്കിക്കൂട്ടുന്ന കോടികൾ മാസപ്പടി വാങ്ങിയും മറ്റും നടത്തിക്കൂട്ടുന്ന കമ്പനി നടത്തിയും പൊട്ടി പാളീഷായും വീണ്ടും മറ്റൊരു രൂപത്തിൽ കൊണ്ടുവരിക. കമല ഇൻ്റർനാഷണൽ കമ്പനി മുതൽ മകളുടെ കമ്പനി വരെ നടത്തിയും എല്ലാം കൊണ്ടുവന്നതിന് കഴിയും. ഏറ്റവും അവസാനം നമ്മൾ കാണുന്ന ഏറ്റവും ക്രൂരമായ കൊലച്ചതിക്ക് തുല്യമായ ഒരഴിമതിയാണ് ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ലാറ്റ് നിർമ്മാണത്തിൽ നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത് കോടി രൂപ റെഡ് ക്രസൻറ്റ് സംഭാവന നൽകിയെന്ന് നാലര കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ മകന് ഫൈവ് സ്റ്റാർ ഹോട്ടൽ വാങ്ങുന്നതിനായി അദ്ദേഹം അങ്ങ് കമ്മീഷനായി വാങ്ങിക്കൊടുത്തത്. ആ വിവരം അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവനെ പിടിച്ച് ജയിലിലിടാൻ ശിക്ഷിക്കുന്നതിനായിട്ട് നമ്മുടെ കേന്ദ്ര ഏജൻസി അതിന് തുനിഞ്ഞിറങ്ങിയപ്പോൾ പിണറായി വിജയൻ ഡൽഹിയിലെത്തി അമിത് ഷായെയും നിർമ്മല സീതാരാമനെയും നിതിൻ ഗഡ്കരിയെയും പ്രധാനമന്ത്രിയെയും ഒക്കെ കണ്ട് അവരോട് ഡീലുറപ്പിച്ച് കേരളത്തെ മുഴുവൻ ബി ജെ പി വൽക്കരണം നടത്തി കൊടുക്കാമെന്ന കരാർ ഏറ്റെടുത്ത് ആ കരാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിധത്തിൽ മുന്നോട്ട് പോയാൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സഖാക്കളെല്ലാം പണം സമ്പാദിച്ച് അവർ ജീവിക്കുകയും വോട്ടർമാരായ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ ഇവിടെ ദരിദ്രവാസികളാക്കി മാറ്റുകയല്ല, നമ്മളും അയ്യങ്കാളിയുടെ കാലം മുതൽ അയ്യങ്കാളി പൊരുതി നേടിയെടുത്ത ആ അടിമത്ത വ്യവസ്ഥിതിയിൽ നിന്ന് മനുഷ്യരാക്കിയ നമ്മളെ വീണ്ടും ഈ ഹൈന്ദവൽക്കരണത്തിൻ്റെ ചാതുർവർണ്യത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യങ്ങളും R S S B J P സംഘടനകൾക്ക് ഒരുക്കി കൊടുക്കുന്ന ഈ പിണറായി വിജയനെ ഇനിയും നമ്മളിവിടെ മുഖ്യമന്ത്രിയായി വാഴിക്കണമോ എന്ന് നമ്മൾ ഉറക്കെ ചിന്തിക്കണം. അദ്ദേഹം ഓരോ നിമിഷവും പണസമ്പാദനത്തിന് വേണ്ടിയും ധൂർത്തിന് വേണ്ടിയും അഴിമതി നടത്തി നടത്തി കേരളത്തെ മുഴുവൻ കൊള്ളയടിച്ച് നമ്മളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ പിണറായി വിജയനെ ഏത് വിധേനയും അധികാരത്തിൽ നകറ്റി നിർത്തി നമ്മുടെ നാടിനെ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ പൂർവികർ അനുഭവിച്ചതിനേക്കാൾ ഹൈന്ദവ അടിമത്തം ചാതുർവർണ്യ വ്യവസ്ഥിതിയുടെ അനുഭവിച്ച് നിത്യേന നരകിക്കുന്ന ഒരു നരകലോകം ഈ കേരളം നരകലോകമാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ ഈ പിണറായി വിജയനെ അധികാരത്തിൽ നകറ്റി നിർത്തി ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരെ ഒഴിവാക്കി നമുക്ക് മറ്റൊരു സുന്ദരമായ ജനാധിപത്യം നടപ്പാക്കുന്നതിനുള്ള സംവിധാനം നമ്മളിവിടെ ഒരുക്കണമെന്ന്, അതിനുവേണ്ടി എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിൽക്കണമെന്നും നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.